ഇടുക്കി നെടുങ്കണ്ടം മയിലാടുംപാറയിൽ കാട്ടുപന്നിക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റു മൈലാടുംപാറ മാലിക്കുടിയിൽ അനൂപ് ജോർജിനാണ് പരിക്കേറ്റത് ഇയാളെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത് സിസിടിവി ടെക്നീഷ്യനായ അനൂപ് നെടുങ്കണ്ടത്ത് ജോലി കഴിഞ്ഞ മൈലാടുംപാറയിലെ വീട്ടിലേക്ക് സ്കൂട്ടറിൽ മടങ്ങുമ്പോഴാണ് അപകടം കുമളിമൂന്നാർ സംസ്ഥാന പാതയിൽ മൈലാടുംപാറയ്ക്ക് സമീപം എത്തിയപ്പോൾ കാട്ടുപന്നിക്കൂട്ടം സ്കൂട്ടർ ഇടിച്ചു മറിക്കുകയായിരുന്നു ഇടിയുടെ ആഘാതത്തിൽ തെറിച്ച് വീണ അനൂപിനെ കാലിനും കൈക്കും പരിക്കേറ്റു റോഡരികിലെ പാറയിൽ തലയിടിച്ചാണ് വീണത് ഹെൽമറ്റ് വെച്ചതിനാൽ തലയ്ക്ക് പരിക്കേറ്റില്ല നാട്ടുകാർ ഉടൻ തന്നെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി നല്ല മഴച്ചാറ്റലും ഉണ്ടായിരുന്നു അത്യാവശ്യം നല്ല മഞ്ഞ ഉണ്ടായിരുന്നു ആ സമയത്ത് അന്ന് എനിക്കൊരു ഒരു കൂട്ടം പന്നിയുടെ എൻ്റെ സ്കൂട്ടിയുടെ ഫ്രണ്ടിലേക്ക് എടുത്ത് ആടുകയും പന്നിക്കൂട്ടത്തിലേക്ക് എൻ്റെ സ്കൂട്ടർ കയറി പന്നികൾ തന്നെ റോഡിലിടിച്ചിടുകയും ചെയ്തു എൻ്റെ വന്ന് എൻ്റെ കൂട്ടുകാരൻ്റെ രാജേഷ് സമയത്ത് എടുക്കുന്ന സമയത്ത് അവിടെ എത്തുകയും അവിടുന്ന് അവിടെ നിന്ന് നിലനിന്ന് താലൂക്ക് ആശുപത്രിയിലേക്ക് മേഖലയിൽ കാട്ടുപന്തിയുടെ ശല്യം അതിരൂക്ഷമാണ് സംസ്ഥാന പാതയിലടക്കം വൈകുന്നേരങ്ങളിലും പുലർച്ചെയും കാട്ടുപന്തിയുടെ സാന്നിധ്യം പതിവാണ്